ഇറങ്ങട്ടിപ്പാ?
ഞാൻ കേറട്ടിപ്പാ.
ഞാൻ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് കേറിയാ പോരെ?
ഞാൻ കേറിയിട്ട് എനിക്ക് ഇറങ്ങിയാ പോരെ?
അനക്ക് ഇറങ്ങാൻ ഈ ബസ് മാത്രല്ലേ ഇല്ലൂ. നിങ്ങൾക്ക് വേറെ ബസ്സിലും കേറാലോ.
ആ, പോവാ.
ആ.
ആ, വാ, വാ, പിടി, പിടി, പിടി.
ആ, പറ. ആ, ശരി. ആ, എന്റെ ദിവാകരാ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഒരമണിക്കൂർ കൊണ്ട് ഞാൻ എത്തും. ആ, നീ ഫോൺ വെക്ക്. ആ.
Ticket, ticket, ticket. ഇവിടെ?
ഒരു പയ്യന്നൂർ.
ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
പോ, പോ, പോ. ടിക്കറ്റ്. പുറകില്. Ticket, ticket. അവിടെ എടുത്തോ, അവിടെ എടുത്തോ.
I'm the hottest girl around. I rip shows, spit flows till you twirl around. Make it, I'm determined now. Better back, I'm in the house and it's burning down. I don't care what you heard.
ഡോ, ഇവിടെ വന്നിരിക്ക്. അവന്റെ ഒരു earphone, cooling glass. Hello, hello, ticket. എവിടെയാ?
പയ്യന്നൂര്. ഹലോ. ആ, ആ, ഞാൻ വന്നോണ്ടിരിക്കുകയാണ്. ആ, ശരി. ഓക്കെ.
അച്ഛാ.
താമർങ്ങാനുള്ള ഒരു പോരെ, ഒരു പോരെ. ആ, പെട്ടെന്നോട്ടെ, പെട്ടെന്നോട്ടെ. കേറ് മോനെ, വാ, കേറ്, കേറ്. പെട്ടെന്നാവട്ടെ കാരണവരെ.
ആ, മുന്നോട്ട് കടന്നേക്ക്.
ആ, പോ, പോ.
ആ, പോവാ.
ആ, ആ.
ഏട്ടാ, സീറ്റ് കാണുന്നില്ലേ? അവിടെ ഇരിക്ക്, വീണിട്ട് പണിയാക്കല്ലേ.
അങ്കിൾ.
ആ, ദാ ഇവിടെ ഇരിക്കേ. ആ, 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 അവിടെ ഇരിക്കേ.
എന്താ? ടിക്കറ്റ്.
രണ്ട് പയ്യന്നൂര്.
ഏട്ടാ, ഇതേ ഉള്ളൂ കയ്യില്? ഇതിന്റെ വലുതൊരെണ്ണമുണ്ട്, 1000-ത്തിന്റെ. അതില്ലേ? ആളെ മെനക്കെടുത്താൻ ഓരോരു ചില്ലറ ഇല്ല ഏട്ടാ. ബാക്കി പിന്നെ തരാം, കളക്ഷൻ ആയിട്ടില്ല.
അച്ഛാ, ഇത് നോക്കിയേ, നോക്കിയേ.
ആ, കുഞ്ഞ് കരയുന്നു.
നോക്കിയേ, നോക്ക്,
പേടിക്കൂല കുഞ്ഞ്.
പോ.
വേണ്ട, നിന്നോടല്ലേ പറഞ്ഞത്?
എന്തൊരു കാര്യം, എന്തൊരു കാര്യം.
ആ, ഇറങ്ങാനുള്ളവര് പോരെ. ആ, മുമ്പോട്ട് വരും, മുമ്പോട്ട് വരാം. വാ, രണ്ടാള് ബാക്കിൽ വാ, ബാക്കിൽ വാ.
വാ, വാ, വാ. കേറ്, കേറ്, കേറ്.
രണ്ടാള് ബാക്കിൽ കേറ്.
കേറ്. കേറ്. പുറകിലോട്ട് പോട്ട്, പുറകിലോട്ട് പോട്ട്, പുറകിലോട്ട് പോട്ട്. വാ, വാ, വാ.
ആ, നോക്കട്ടെ, നോക്കട്ടെ. ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. നോക്കട്ടെ, ഞാൻ നോക്കട്ടില്ലേ?
അച്ഛാ, അച്ഛാ, അത് നോക്കിയേ.
ആ, ഞാൻ കണ്ടു.
അത് കണ്ട, അത് കണ്ട.
കൈ പുറത്തിടല്ലേ.
ദാ, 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 നോക്ക്, നോക്ക്.
ആ, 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 ശരി, ശരി.
നോക്ക്, നോക്ക്, കാണുന്നില്ല, നോക്ക്, നോക്ക്.
നോക്കിയാ മതി, കൈ പുറത്തിടണ്ട.
വിട്, വിട്.
16-ാം
കണ്ടു മോനെ.
എന്ത് രസാല്ലേ.
തീയതിയാന്നേ.
നീ ഒന്ന് അടങ്ങിയിരിക്കേ.
മിനിമം ഒരു 100 ആളെങ്കിലും വേണം.
അച്ഛാ, അതെന്താ, അതെന്താ?
എന്ത് ഉറക്കപ്പറ, ഒന്നും കേൾക്കുന്നില്ല.
അതല്ലേ, അതൊരു പശുവല്ലേ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ പിന്നെ വിളിക്കാം.
നോക്ക് നീ, നിനക്കറിയില്ലേ അത് പശു.
ഓക്കെ, ശരി.
ആ
ഇത് കണ്ട, ഇത് കണ്ട,
ആ, കണ്ടു. നല്ല, ആ നോക്ക്, അത് നല്ല
ഇത് നോക്കിയേ, നോക്കിയേ.
അവിടെ സീറ്റ് ഉണ്ടല്ലോ ചേച്ചി, അവിടെ ഇരിക്ക്.
ഭംഗിയില്ലേ അത്?
അതിനെ പ്രാന്തൻ എന്റെ കുഞ്ഞിനെ കരയിച്ചിട്ട്.
ഇതെന്താ, ഇതെന്താ?
അതൊരു ചായക്കട, ചായക്കടയല്ലേ?
ഇവിടെ ഇരുന്നേ ചേച്ചി.
അതെന്തൊക്കെയാ അച്ഛാ? അത് കാണുന്നില്ല, കാണുന്നില്ല.
കണ്ടു, ഞാൻ കണ്ടു. അതോ അതോ അതൊന്ന് മറിഞ്ഞു, ഒന്ന് മറിഞ്ഞു പോയി. അത് ഏ അല്ല, ആ അല്ല,
അതെന്നെ നോക്കുന്ന, അന്നെ നോക്കുന്ന, അന്നെ നോക്കുന്നു, നോക്കുന്നു.
അല്ലേ എങ്ങായി, ചക്കൻ കയറി മുതൽ തുടങ്ങിയാന്നല്ല ആളെ മെനക്കെടുത്താൻ.
അത്
ആ പോട്ടെ, തലക്ക് സുഖമില്ലാന്നാ തോന്നുന്നു.
ഇതാ.
അച്ഛൻ എന്നെ തലയില അച്ഛാ.
ഏയ്, നീ ബഹളാക്കല മോനെ.
ആ.
ആ ഏട്ടാ, കറക്റ്റ് ഒന്ന് താത്തി കൊടുത്തേ. ആ ആ കറക്റ്റ് ഒന്ന് താത്തി,
ശ്ശേ, ഇവൻ
ആ കറക്റ്റ് ഒന്ന് താത്തി കൊടുത്തേ. മുമ്പ് മുമ്പ് ദാ ചക്ക കറക്റ്റ് ഒന്ന് താത്തണേ. ഇവരോട് മരുഭൂമി ഒന്നിരുന്നേ.
ഡോ, മഴ പെയ്യുന്ന കാണുന്നില്ലേ? അവൻ നടക്കടോ.
അല്ലമ്മാവാ, കുറെ നേരമായല്ല നിങ്ങളെ മോനെ ആളെ ഇടങ്ങറാക്കാൻ തുടങ്ങിയിട്ട്. നേരത്തെ ആ കുഞ്ഞിനെ കരയിച്ച്, ഇപ്പൊ അവരെ മഴ കൊള്ളിച്ച്.
ആന്ന് മൊത്തം നനഞ്ഞ്.
താൻ പറഞ്ഞ പോലെ മോന് തലക്ക് സുഖമില്ലാന്ന് തോന്നുന്നു.
മോന് തലക്ക് സുഖമില്ലെങ്കിൽ വേറെ വണ്ടി പിടിച്ചു പോയിക്കൂടെ? വെറുതെ ബസ്സിൽ ആൾക്കാരെ മെനക്കെടുത്താൻ. ഓരോന്ന് കേറിക്കോളും.
അതേ, മോന് വല്ല അസുഖം ഉണ്ടെങ്കിൽ വല്ല ഹോസ്പിറ്റലിലും കൊണ്ടാക്ക്.
ആശുപത്രിയിൽ നിന്ന് വരുന്ന വഴിയാ. ഇന്ന് ഡിസ്ചാർജ് ആയതേ ഉള്ളൂ.
അസുഖം ഫുള്ളായിട്ട് മാറിയിട്ടില്ലല്ലോ അമ്മാവാ.
നിങ്ങൾ വിചാരിക്കുമ്പോൾ എന്റെ മോന് ഭ്രാന്തൊന്നുമില്ല. ജന്മനാ തന്നെ ഇവന് കാഴ്ചയില്ലായിരുന്നു. ഇപ്പോ ഇവനെല്ലാം കാണാം. ഈ ലോകം ഇവൻ ആദ്യമായിട്ട് കാണുക. അതിന്റെ സന്തോഷം കൊണ്ടാ ഇങ്ങനെയൊക്കെ. ക്ഷമിക്കണം.